Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളെ ഇവിടെ കോഴിക്കോട് മാനാഞ്ചിറ സ്ക്വയറിൽ ക്രിസ്മസ് ന്യൂ ഇയർ ലൈറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കുറേ ആയി വന്നിട്ട്, ന്യൂ ഇയറും കഴിഞ്ഞു ക്രിസ്മസും കഴിഞ്ഞു. പക്ഷെ നമുക്ക് ഇപ്പോഴാണ് ടൈം കിട്ടിയത്. അപ്പം ആ, ഇനി അത് നാളെയോ മറ്റന്നാളോ കൂടെ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം.
അപ്പോൾ ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് റോട്ടിലേക്ക് നടക്കുകയാണ് കേട്ടോ. ഇതൊരു ചെറിയ പോക്കറ്റ് റോഡാണ് കേട്ടോ. അപ്പം ഇവിടേക്ക് കാറ് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ചെറിയ എന്തോ ഒരു ഒരു വണ്ടി ബ്ലോക്കായപ്പോഴത്തേക്കും മെയിൻ റോട്ടിലാണ് കാറ് കിടന്നിരുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞാനും അമ്മയും ചേച്ചിയും ചേച്ചിയുടെ മക്കളും ഹസ്ബൻഡും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ ഇതാ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് വലിയ ദൂരമൊന്നുമില്ല മാനാഞ്ചിറ സ്ക്വയറിലേക്ക്. അപ്പോൾ ഞങ്ങൾ സ്ക്വയറിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോഴത്തേക്കുള്ള വ്യൂസ് ഇങ്ങനെയാണേ. അപ്പോൾ ഇതാ ഞങ്ങൾ മാനാഞ്ചിറ സ്ക്വയറിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ എൻട്രൻസിൻ്റെ അവിടെ നിന്ന് അകത്തോട്ട് കയറുമ്പോൾ തന്നെ ഇതാ ഇതേപോലെ കുറേയധികം ലൈറ്റ്സ് വെച്ചിട്ട് ഡെക്കോർ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല പോലെ തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. കയറുമ്പോൾ തന്നെ ഇതാ ഇതേപോലെ ഒരു ഗോൾഡൻ കളർ ലൈറ്റ്സിൽ ഗ്ലോബ് പോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ കരുതിയത് തിരക്കൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ടാവും എന്നാണ്. പക്ഷേ ഇല്ല കേട്ടോ, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞാനെപ്പോഴും ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നത് ഈ ഒരു സ്ക്വയറിൻ്റെ മുന്നിലൂടെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ലൈറ്റ്സിൻ്റെ പണിയൊക്കെ നടക്കുമ്പോൾ എനിക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതിയത് ഇത് ക്രിസ്മസ് ട്രീ പോലെ എന്തോ ആണെന്നാണ്, പക്ഷേ പിരമിഡായിരുന്നു. പിന്നെ ദാ ഒരു സൈഡിൽ ദേ ഫുള്ള് ലൈറ്റ്സ് വെച്ചിട്ട് ഒരു ദിനോസറിനെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അതിനെ കാണാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും.
പിന്നെ അവിടുന്ന് കുറച്ച് ഉള്ളോട്ട് നടന്നപ്പോഴത്തേക്കും ദേ ഇതേപോലെ ഒരു ലാൻറ്റേണിൻ്റെ ഷേപ്പിൽ എന്തോ ഒരു ആം, എന്തൊരു സംഭവം കണ്ടു കേട്ടോ. അപ്പോൾ ഇത് ആക്ച്വലി പല കളറിലുണ്ടായിരുന്നു കേട്ടോ. ഇത് ആക്ച്വലി ഒരു ഗോൾഡൻ ഷെയ്ഡിൽ വരുന്നൊരു ലൈറ്റ്, പിന്നെ ബ്ലൂ ഉണ്ടായിരുന്നു, പിന്നെ അതിൻ്റെ തന്നെ റെഡ്, വൈറ്റ് അങ്ങനെ. അപ്പോൾ അതിന് ചുറ്റും എല്ലാവരും ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞാനും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ആ, അതൊക്കെ ഇങ്ങനെ കണ്ട് ഇങ്ങനെ നടക്കുമ്പോഴത്തേക്കും ദേ ഇതെൻ്റെ ചേച്ചിയുടെ മൂത്ത മോനാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ആളെ പിടിച്ച് നിർത്തിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് റെഡ് കളറിൽ, പിന്നെ അങ്ങനെ പല കളറിലുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് അങ്ങ് ദൂരെ നോക്കിയപ്പോഴത്തേക്കും ദേ ഈ ഒരു സംഭവം കണ്ടു കേട്ടോ. ഇത് ആക്ച്വലി താഴെ ഫ്ലവറിൻ്റെ ഷേപ്പിലാണ് വരുന്നത്. പിന്നെ മുകളിലോട്ട് മുകളിലോട്ട് പോകുമ്പോഴത്തേക്കും വലിയ വലിയ ലീഫിൻ്റെ ഷേപ്പിലോട്ട് വരുന്നുണ്ട് കേട്ടോ. ദൂരെ നിന്ന് കണ്ടപ്പോൾ ആക്ച്വലി ഞാൻ വിചാരിച്ചത് ഇത് വാഴേൻ്റെ ഇലയാണെന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷേ പറ്റ അബദ്ധമായിരുന്നു. മീൻസ് ഇതല്ല, ഞാൻ വിചാരിച്ചത് പറ്റ അബദ്ധമായിരുന്നു. ഇത് വാഴേൻ്റെ ഇലയൊന്നുമല്ല കേട്ടോ. പിന്നെ ഈ ഒരു മാനാഞ്ചിറ സ്ക്വയറിൻ്റെ അകത്ത് ഒരു പാർക്ക് പോലെയാണ്, നമുക്ക് ഇരിക്കാനൊക്കെ സ്ഥലമുള്ള അങ്ങനത്തെ ഒരു സെറ്റ് ചെയ്തിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതിൻ്റെ അവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ലൈറ്റ്സൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സൈഡിലായിട്ട് ദേ ഇതേപോലെ ഒരു വലിയ ലൈറ്റും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ നടക്കാൻ, ലൈറ്റ്സിൻ്റെ അടിയിൽ കൂടെ നടക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ മാനാഞ്ചിറ സ്ക്വയറിൽ വലിയ വലിയ മരങ്ങളുണ്ട്. അപ്പോൾ ആ മരത്തിൻ്റെ ഈ ഒരു ബ്രാഞ്ചസിലൊക്കെ ഇങ്ങനെ ഇതേപോലെ ലൈറ്റ്സൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ കൂടെ നടക്കാൻ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. കുറേയധികം ലൈറ്റ്സൊക്കെ ഇങ്ങനെ തൂക്കി തൂക്കി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ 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 നമുക്കത് ഭയങ്കര ബോറടിക്കാൻ തുടങ്ങി കേട്ടോ, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ കുറച്ച് അങ്ങോട്ട് ഉള്ളോട്ടെത്തിയപ്പോഴത്തേക്കും ദേ ഇങ്ങനെ ഒരു ലൈറ്റ് കണ്ടു. ഇത് ഹാർട്ട് ഷേപ്പിൽ കൊടുത്തിട്ടുണ്ട് അവർ. ഇത് ആക്ച്വലി അവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒട്ടും ക്ലിയർ ഇല്ലാണ്ടാണ് കേട്ടോ കിട്ടിയത്, ഒട്ടും ക്ലിയർ ഇല്ലായിരുന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ വിചാരിച്ചു പോവാം എന്നുള്ള ഇതിൽ കുറേ സമയം വൈകിയിട്ടുണ്ടായിരുന്നു. പിന്നെ മിസ്സായി പോയതായിരുന്നു ഈ ഒരു സ്നോമാന്. ഇതിൻ്റെ ഉള്ളിലൂടെ നമുക്ക് കയറിയിട്ട് നടക്കാൻ വേണ്ടിയിട്ട് പറ്റും. നടന്നു കഴിഞ്ഞാൽ ദേ അവിടെ രണ്ട് കരടികളുണ്ട് കേട്ടോ, അവിടെ എത്താൻ വേണ്ടി പറ്റും പറ്റും. പക്ഷെ നമ്മൾ പോയപ്പോഴത്തേക്കും ഇവിടെ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് നമ്മൾ അവിടെ വരെ പോയിട്ട് നമ്മൾ വിചാരിച്ചു പോവാം എന്നുള്ളത് വിചാരിച്ചു. പിന്നെ കുറേയധികം ദേ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ വിൽക്കുന്ന കുറേ പേര് ഹിന്ദിക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഒരു ദേ ഇങ്ങനെ തലയിൽ വെക്കുന്ന ലൈറ്റ് കത്തുന്ന ഒരു സാധനം കൂടെ മേടിച്ചിട്ട് നമ്മൾ വിചാരിച്ചു ശരി ഇനി പോവാമെന്ന് വിചാരിച്ചു. ഒരുപാട് ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുട്ടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.